കാലവർഷം കനത്ത് പെരിയാറിൽ ജലനിരപ്പ് ഉയരുമ്പോഴും പെരിയാർ തീരദേശം ഇരുട്ടിൽ. ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നതോടെ തീരദേശം ആശങ്കയുടെ മുൾമുനയിലേക്ക് നീങ്ങുകയാണ്. കാലവർഷം എത്തും മുമ്പ് തീരദേശത്ത് വൈദ്യുതി വിളക്ക് സ്ഥാപിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ ഈ വർഷം ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, വണ്ടിപ്പെരിയാർ എന്നീ പഞ്ചായത്തുകളിലെ തീരദേശങ്ങൾ ഇരുട്ടിലാണ്.
കേരളത്തിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, idukki, എറണാകുളം ജില്ലകളിൽ ഇന്നലെ രാത്രിയോടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. idukki ഉൾപ്പെടെ 11 ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ തിങ്കളാഴ്ച ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, വയനാട്, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, എറണാകുളം, idukki, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലാണ് അവധി. സംസ്ഥാനത്ത് അടുത്ത 3 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കാണ് സാധ്യത. ഈ ദിവസങ്ങളിൽ മണിക്കൂറിൽ പരമാവധി 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാക്കാനും സാധ്യതയുള്ളതായി മുന്നറിയിപ്പുണ്ട്. കർണാടക, ആന്ധ്ര, ഒഡീഷ തീരങ്ങളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതാണ് ശക്തമായ മഴയ്ക്ക് കാരണം. മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയും പ്രവചിച്ചിട്ടുണ്ട്. കർണാടകയ്ക്കും മറാത്ത്വാഡയ്ക്കും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാൽ കേരളത്തിൽ തോരാ മഴയായി ഇത് മാറും. മറ്റൊരു ചക്രവാത ചുഴി വടക്കൻ തീര ആന്ധ്രാപ്രദേശത്തിന് സമീപം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലുണ്ട്. ഇതാണ് കേരളത്തിൽ വീശിയടിക്കുന്ന കാറ്റിന് കാരണം. വടക്കൻ ഒഡീഷയ്ക്ക് മുകളിലും ചക്രവാത ചുഴി നിൽക്കുന്നു. കേരളത്തിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുകയാണ്. അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സംസ്ഥാന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഓരോ 3 മണിക്കൂർ കൂടുമ്പോഴും അലർട്ടിന് മാറ്റമുണ്ടാകും. IDUKKIVISION NEWS.